റീസെൻ്റ്ലി പാല് വാങ്ങാൻ വേണ്ടി പോയി ഞാൻ ഒരു സ്ഥലത്ത്. അപ്പോൾ പാല് വാങ്ങിക്കഴിഞ്ഞ്, മിൽമേൻ്റെ പാല് വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു കവർ ചോദിച്ചു. ഈ കവർ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടീൻ്റെ ഉള്ളിലുള്ള ഹുക്ക് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടൊരു കവർ ചോദിച്ചപ്പോൾ അപ്പോൾ കടക്കാരനോട് പറഞ്ഞു, ഈ ഇത് തരാൻ പറ്റില്ല എന്ന്, കവർ തരാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ മുകളിൽ കിട്ടുന്ന മാർജിൻ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കവർ കൂടി തന്നു കഴിഞ്ഞാൽ എൻ്റെ മാർജിൻ അത്രയും കൂടി കുറയും, അതുകൊണ്ട് തന്നെ കവർ തരുന്നത് നിങ്ങൾക്ക് മുതലാവില്ല എന്ന് പറയും. അപ്പം ഈ യൂണിറ്റ് മാർജിൻ്റെ ഈ കൺസെപ്റ്റ് വരുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ അയാൾ ആ ഒരു പർട്ടിക്കുലർ യൂണിറ്റിൻ്റെ സെയിൽസും അതിൻ്റെ മുകളിലുള്ള മാർജിനും മാത്രം കൺസിഡർ ചെയ്തുകൊണ്ടാണ് അയാൾ കവർ തരാൻ വേണ്ടി റിലക്റ്റൻ്റ് ആകുന്നത്. നേരെ മറിച്ച് അദ്ദേഹം അതിനൊരു ഹോളിസ്റ്റിക് പിക്ചർ കാണുന്നത്. I am a potential buyer, ഞാനത് അവിടെ ഉള്ള ആളാണ്. അപ്പം പിന്നെ ഈ കവർ തരിക എന്നുള്ളത് അയാളെ പിന്നെ ഞാനെന്ന് പറയുന്ന കസ്റ്റമറുടെ ഒരു ലോയൽറ്റി വാങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇയാൾ ഈ സാധനം മാത്രം വാങ്ങുന്നത്, ഇയാൾ പാല് മാത്രം വാങ്ങുന്ന ആളല്ല, ഇയാൾ വീട്ടിലേക്ക് ഗ്രോസറി ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പോൾ അവിടെ ഒരു കണക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള what ever my request, അതിപ്പോൾ മേ ബി കവറാണ് ഇപ്പോൾ ഞാൻ ചോദിച്ചത്, മേ ബി ഞാൻ വേറെ കാര്യം ചോദിക്കാം, ഒരു പിന്നെ അയാൾ അവിടെ ചെയ്യാത്തൊരു സർവീസിൻ്റെ ഒരു കാര്യമൊക്കെ ഞാൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. യൂഷ്വലി സ്മാർട്ടായിട്ടുള്ള ബിസിനസ്സുകാർ എന്ത് ചെയ്യും, ഈ ആ ഒരു അസിസ്റ്റൻസ് കൊടുത്തിട്ട് ഇയാളായിട്ടുള്ള ഒരു പേഴ്സണൽ റാപ്പോ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ യൂണിറ്റ് മാർജിനും ടോട്ടൽ മാർജിനും കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റ് പറയുന്നത്. ബിസിനസ്സുകാരൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ടോട്ടൽ മാർജിനിലാണ്. ഒരു ഒരു പീരീഡ്, ഒരു ഒരു മന്ത്ലി അല്ലെങ്കിൽ ഒരു ഇയർലി എടുക്കുന്ന ടോട്ടൽ മാർജിൻ. അതിൽ കുറേ ട്രാൻസാക്ഷൻ നമുക്ക് നല്ല പ്രോഫിറ്റ് ഉള്ളതായിരിക്കും, കുറേ ട്രാൻസാക്ഷൻസ് നമുക്ക് ഒരു മീഡിയം പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോ പ്രോഫിറ്റ് ഉള്ളതായിരിക്കും, ചില ട്രാൻസാക്ഷൻസൊക്കെ നമുക്ക് ലോസുമായിരിക്കും. ഒരു യൂണിറ്റിന് മുകളിൽ എത്ര മാർജിൻ കിട്ടുന്നു എന്നുള്ളത് റെലവൻ്റ് അല്ല, ടോട്ടൽ ആ ഒരു പ്രോസസ്സിനകത്ത് എത്ര മാർജിൻ കിട്ടുന്നു എന്നുള്ളതാണ്. End of the financial year നിങ്ങൾ ഉണ്ടാക്കിയുള്ള പ്രോഫിറ്റ് ആണോ ലോസ് ആണോ. ഈവൻ വൺ ഇയറിൻ്റെ അപ്പുറത്തേക്കും കാണാം കാഴ്ചകൾ. വൺ ഇയർ ലോസ് പോവാം, സെക്കൻഡ് ഇയർ ലോസിൽ പോവാം, തേർഡ് ഇയർ ലോസിൽ പോയി ഫോർത്ത് ഇയർ മുതൽ പ്രോഫിറ്റ് ആവാം. നമ്മളെ മനസ്സിലെ കാഴ്ചക്കനുസരിച്ചിട്ട് ആ ഒരു ട്രാൻസാക്ഷൻ പ്രോഫിറ്റബിൾ ആയാൽ മതി. പക്ഷേ people are very obsessed with the unit margin. അതൊരു റിയാലിറ്റിയാണ്. മിക്ക പ്രോഫിറ്റബിൾ ബിസിനസ്സുകൾക്കകത്തും കുറേ സാധനങ്ങൾ അവർ ലോസിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഇത് ചില ആളുകൾക്ക് അത് ഗസ് ചെയ്യാൻ പോലും പറ്റില്ല. ഈവൻ ഇത് ഇപ്പം ഈ ചെറുകിട ബിസിനസ്, സ്മാർട്ടായിട്ടുള്ള ചെറുകിട ബിസിനസ്സുകാർ മുതൽ പിന്നെ ലാർജ് കോർപ്പറേഷൻസ് വരെ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പിന്നെ മക്ഡൊണാൾഡിന് ആളുകൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു റീസൺ, മക്ഡൊണാൾഡിൽ വളരെ ചീപ്പായിട്ടൊരു ഐസ്ക്രീം കിട്ടുന്നുണ്ട്, ആളുകൾ അവിടെ ക്രൗഡിനെ അവിടെ എത്തിക്കുന്നത്. ഇതിപ്പം നാഷണൽ ലെവലിലുള്ള പിന്നെ ടൈംസ് ഓഫ് എക്കണോമിക് ടൈംസ് പോലുള്ള മാഗസീൻസിലൊക്കെ പിന്നെ ഇതിനെ പിന്നെ ന്യൂസ് പേപ്പറിലൊക്കെ ന്യൂസായി വന്നിട്ടുള്ളൊരു ഐറ്റമായിരുന്നു ഇത്. ക്യു എസ് ആർ റെസ്റ്റോറൻറ്റുകൾ വളരെ ചീപ്പായിട്ടുള്ള ചില ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നു എന്നുള്ളത്. അത് മക്ഡൊണാൾഡിലുണ്ട്, കെ എഫ് സിയിലുണ്ട്, ഈവൻ ഈ ചിക്കിങ് പോലുള്ള ബ്രാൻഡുകളിലൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊരു ക്രൗഡ് പുള്ളർ എലമെൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അതിനകത്ത്. അത് അവർ അങ്ങനെ പ്ലേസ് ചെയ്താണ്. പക്ഷേ സാധാരണഗതിയിലുള്ള മീഡിയം പിന്നെ സാധാരണ ചെറുകിട ബിസിനസ്സുകാർ, മീഡിയം ടൈപ്പ് ബിസിനസ്സുകാർ, എല്ലാ എല്ലാത്തിനകത്തും ഇങ്ങനെ കോമ്പോസിഷൻ വർക്കാവുന്നുണ്ട്. അല്ലാതെ പിന്നെ ഈ പക്ഷേ ഇത് പല ബിസിനസ്സുകാർക്കും മനസ്സിലാവുന്നില്ല. They are too much obsessed with this unit margin. Unit margin കുറവാണെങ്കിലും ഇപ്പം ഒരു ഐറ്റം മാത്രം ഡീൽ ചെയ്യുന്ന ഈ കോമ്പോസിഷൻ ഓഫ് ഐറ്റം ഇല്ലാത്ത കേസിലും ഇത് പ്രോഫിറ്റബിൾ ആവും. എങ്ങനെയാണ് അതാവുക? ഇപ്പം ഞാൻ ഇപ്പോൾ നൂറ് രൂപക്കുള്ളൊരു സാധനം ഞാൻ നൂറ്റമ്പത് രൂപക്ക് വിൽക്കുന്നു. അപ്പോൾ എനിക്ക് അമ്പത് രൂപ ഒരു പിന്നെ യൂണിറ്റിന് മുകളിൽ മാർജിൻ ഉണ്ട്. ഞാൻ നൂറ് പീസ് വിറ്റ് കഴിഞ്ഞാൽ അമ്പത് ഇൻറ്റു നൂറ് അയ്യായിരം രൂപയാണ് എൻ്റെ പ്രോഫിറ്റ്. ഈ നൂറ് രൂപേൻ്റെ സാധനം ഞാൻ നൂറ്റഞ്ച് രൂപക്ക് വിൽക്കുന്നു, അഞ്ച് രൂപ മാത്രം മാർജിൻ എടുത്തിട്ട്. എന്നിട്ട് ഞാൻ may be ten thousand pieces എനിക്ക് വിൽക്കാൻ പറ്റി, മാർജിൻ കുറവായതുകൊണ്ട്. അപ്പോൾ ten thousand into five fifty തൗസൻഡാണ് എൻ്റെ മാർജിൻ വരിക. അപ്പോൾ ഈ ഞാൻ മാർജിൻ കുറച്ച് കൊടുക്കുന്നതിന് മുകളിൽ ഞാൻ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു കൺസെപ്റ്റ് ഇതിപ്പം സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ. പക്ഷേ ഈ കൺസെപ്റ്റ് പലപ്പോഴും ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമുണ്ട്. അപ്പം പിന്നെ നമ്മുടെ ഒരു ഓഡിയൻസ് കമ്മ്യൂണിറ്റി ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ പ്രയോറിറ്റീനകത്ത് പ്രൈസ് എവിടെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്തൊക്കെ സർവീസസാണ് കൊടുക്കേണ്ടത്, അതിന് വരുന്ന ടോട്ടൽ കോസ്റ്റ് എത്രയാണ് വരിക നോക്കിയിട്ട് ഉള്ള ഒരു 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 മാർജിൻ പോളിസി നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള മറ്റൊരു കൺസെപ്റ്റാണ് യൂണിറ്റ് മാർജിനും അതേപോലെ ടോട്ടൽ മാർജിനും തമ്മിലുള്ള വ്യത്യാസം. പല ആളുകളും ഒരു കൺസൾട്ടൻ്റ് എന്നുള്ള നിലയിൽ നമ്മളടുത്ത് വരും, വന്നിട്ട് ഈ ഇപ്പോൾ പറയും എൻ്റെ ഈ പിന്നെ ബിസിനസ്സിൽ തീരെ മാർജിനില്ല. അപ്പോൾ നമ്മളതിൻ്റെ ഫാക്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് അദ്ദേഹം സംസാരിക്കുന്നത് യൂണിറ്റ് മാർജിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നേരത്തെ ഒരു പിന്നെ അമ്പത് പൈസക്ക് കിട്ടിയ ഒരു സാധനം ഒരു രൂപക്ക് വിൽക്കുന്നു. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് മാർജിനിലാണ് ആ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ അതിപ്പം അമ്പത് പൈസക്ക് വാങ്ങിയ സാധനം അമ്പത്തഞ്ച് പൈസക്ക് പോലും വിൽക്കാൻ പറ്റുന്നില്ല, ടെൻ പെർസെൻറ്റിന് താഴെ മാർജിൻ കിട്ടുന്നുള്ളൂ. ഈ ഒരു ഒരു സിനാരിയോ ഇതിനകത്ത് പിന്നെ മാർജിൻ കുറഞ്ഞു എന്നുള്ളതാണ്. സത്യത്തിൽ ഒരു ബിസിനസ്സുകാരൻ കൺസിഡർ ചെയ്യേണ്ട മാർജിൻ യൂണിറ്റ് മാർജിനല്ല, ടോട്ടൽ മാർജിനാണ്. ടോട്ടൽ മാർജിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് വലിയ ബിസിനസ്സുകളൊക്കെ നന്നായി പെർഫോം ചെയ്യുന്നതും പലപ്പോഴും ചെറിയ ബിസിനസ്സുകളൊന്നും അത്രമാത്രം നന്നായി പെർഫോം ചെയ്യാത്തതും. ഒരു സിംഗിൾ ട്രാൻസാക്ഷനിൽ എത്ര കിട്ടുന്നു എന്നുള്ളതല്ല. നമ്മളെ സർക്കിളിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ്, അപ്പോൾ അവിടെ അവരുടെ ഈ പ്രൈസിങ് പോളിസി ഭയങ്കര സ്ട്രൈറ്റാണ്. കാറ്റഗറി അനുസരിച്ചിട്ട് മിനിമം മാർജിൻ വെച്ചിട്ടാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഭയങ്കര സക്സസ്ഫുൾ ആണ് ആ മോഡൽ. അപ്പോൾ അതിൽ ഇപ്പം ഇവരുടെ ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവിടെ ഒരു പിന്നെ ഒരു ഐറ്റം പ്രൊമോഷന് വേണ്ടി കമ്പനി കൊണ്ടുവന്നു. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഹൺഡ്രഡ് റുപ്പീസ് വിലയുള്ള ഒരു സാധനം ആയിരിക്കാം. അപ്പോൾ കമ്പനി പ്രൊമോഷനിൽ പറഞ്ഞു ഒന്നെടുത്താൽ ഒന്നും കൂടി ഫ്രീ കിട്ടും, രണ്ടെണ്ണം കിട്ടും, നൂറ് റുപ്യക്ക് രണ്ടെണ്ണം കിട്ടും വിചാരിക്കാം. അപ്പോൾ യൂഷ്വലി എങ്ങനെ ഹൈപ്പർ മാർക്കറ്റുകൾ ചെയ്യുക?
പിന്നെ ഈ രണ്ടെണ്ണം ഒന്നിച്ചെടുത്താൽ നൂറ് റുപ്യയിൽ കുറച്ചിട്ട് വിൽക്കുന്ന ഒരു പതിവില്ല, കാരണം നൂറിന് രണ്ടെണ്ണം കിട്ടുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത് റുപ്യക്ക് ഒന്ന് കൊടുക്കും. അവർ ഭയങ്കര സ്ട്രൈറ്റാണ് ആ ഒരു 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 പോളിസിനകത്ത്. അപ്പോൾ യൂഷ്വലി അവർ എന്നാലും അവരെന്ത് ചെയ്യും, ഈ നൂറ് റുപ്യക്ക് രണ്ടെണ്ണം വിൽക്കുന്നത് വഴി അച്ചീവ് ചെയ്യേണ്ട ഫിഗർ അവർ അച്ചീവ് ചെയ്യും. അപ്പോൾ ആ ഒരു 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 പിന്നെ സ്ട്രാറ്റജി ഉണ്ട്. എന്ന് വെച്ചാൽ പ്രൈസിങ്ങുമായി ബന്ധപ്പെട്ടുള്ള, അപ്പോൾ യൂണിറ്റ് മാർജിനേക്കാളും കൂടുതൽ ഇത്തരത്തിലുള്ള ഈ ടോട്ടൽ മാർജിൻ അതുവഴി കിട്ടുന്ന ഓർഗനൈസേഷൻ കിട്ടുന്ന റിട്ടേൺ ആണ് ഒരു ബിസിനസ്സുകാരൻ ഫോക്കസ് ചെയ്യേണ്ടത്.